ലോഹിതദാസ് തിരക്കഥയൊരുക്കിയ സല്ലാപം എന്ന ചിത്രത്തിലൂടെയാണ് നടി മഞ്ജു വാര്യർ നായികയായി ശ്രദ്ധ നേടുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ ഒരാൾ കൂടിയായിരുന്നു ലോഹിതദാസ് എന്ന് പറയുകയാണിപ്പോൾ മഞ്ജു വാര്യർ. അമൃത ചാനലിലെ രമേശ് പിഷാരടി എന്റർടൈൻമെന്റ്സ് എന്ന പരിപാടിയിലെ ഓർമ്മയിലെന്നും ലോഹിതദാസ് എന്ന സെഗ്മെന്റിലാണ് മഞ്ജു വാര്യർ ലോഹിതദാസിനെ കുറിച്ച് സംസാരിച്ചത്. തന്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ആൾ ആരാണെന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേരിൽ ഒരാൾ ലോഹിതദാസ് സാറാണെന്നും സല്ലാപത്തിന്റെ ഓഡീഷന് വേണ്ടി അദ്ദേഹം തന്നെ നേരിട്ട് വിളിപ്പിച്ചിരുന്നു, അന്നാണ് അദ്ദേഹത്തെ താൻ ആദ്യമായി കാണുന്നതെന്നും മഞ്ജു വാര്യർ ഓർക്കുന്നു. തനിക്ക് അദ്ദേഹം തന്റെ കഥാപാത്രത്തെ വിവരിച്ചു തന്നപ്പോൾ വലിയ അത്ഭുതമാണ് തോന്നിയതെന്നും, കാരണം ആ കഥാപാത്രം സിനിമയിൽ എന്താണെന്നതല്ല, മറിച്ച് ആ കഥാപാത്രം ജനിച്ചത് തൊട്ട് ഇങ്ങോട്ടുള്ള ഓരോ ഘട്ടവും പറയും. സല്ലാപത്തിലെ കാര്യം പറയുകയാണെങ്കിൽ താൻ ചെയ്ത രാധ എന്ന കഥാപാത്രം ജനിച്ചത് എവിടെയാണ്, രാധയുടെ കുട്ടിക്കാലം എങ്ങനെയാണ്, കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഇഷ്ടങ്ങളും ദേഷ്യങ്ങളും വാശികളും എന്തായിരുന്നു എന്ന് വരെ ലോഹി സാറിന് കൃത്യമായ ധാരണയുണ്ടായിരുന്നുവെന്നും അപ്പോൾ തന്നെ പോലൊരു പുതുമുഖ നടിക്ക് അതൊരു പക്ഷേ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സഹായമായിട്ടുണ്ടെന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ലോഹി സാറിന്റെ 3 കഥാപാത്രങ്ങളാണ് തനിക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചത്. തൂവൽ കൊട്ടാരം, കന്മദം, സല്ലാപം എന്നീ സിനിമകൾ. ഇന്നും താൻ ചെയ്തിട്ടുള്ള സിനിമകളെ കുറിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്ന പ്രേക്ഷകരിൽ എല്ലാവരും ഒരുപോലെ പറയുന്ന കഥാപാത്രം കന്മദത്തിലെ ഭാനുവാണ്. അത്തരത്തിലൊരു കഥാപാത്രം തന്നെ പോലെ വളരെ എക്സ്പീരിയൻസ് കുറഞ്ഞൊരു നടിക്ക് വിശ്വാസത്തോടെ നൽകിയ ലോഹി സാറിനോടുള്ള നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല എന്നും മഞ്ജു ഒരു നേർച്ചക്കോഴിയാണെന്ന് സല്ലാപത്തിന്റെ ഷൂട്ടിന്റെ ഇടയ്ക്ക് ഏതോ ഷോട്ടിന്റെ ഇടവേളയിൽ അദ്ദേഹം തന്നോട് പറഞ്ഞിരുന്നുവെന്നും അത്ര മാത്രമേ പറഞ്ഞുള്ളൂ, എന്നാൽ അന്ന് അതിന്റെ അർത്ഥമൊന്നും തനിക്ക് മനസ്സിലായില്ല എന്നും തന്നെ കളിയാക്കിയതാണോ എന്നൊക്കെ താൻ കരുതിയിരുന്നുവെന്നും പിന്നീട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥവും ആഴവും വ്യാപ്തിയും ഒക്കെ എന്താണെന്ന് താൻ മനസ്സിലാക്കിയതെന്നും മഞ്ജു വാര്യർ വ്യക്തമാക്കി. തന്നെ സംബന്ധിച്ച് തന്റെ സിനിമാ ജീവിതത്തിൽ നികത്താനാകാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വിയോഗമെന്നും ഇന്നും അറിഞ്ഞോ അറിയാതെയോ മനസ്സിൽ പ്രാർത്ഥിക്കുകയും സ്നേഹത്തോടെയും നന്ദിയോടെയും ഓർക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹമെന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ സുന്ദർദാസ് ആയിരുന്നു സല്ലാപം എന്ന ചിത്രം സംവിധാനം ചെയ്തത്. മഞ്ജുവിന്റെ കരിയറിലും ജീവിതത്തിലും വഴിത്തിരിവുണ്ടാക്കിയ സിനിമ കൂടിയായിരുന്നു സല്ലാപം. സല്ലാപത്തിൽ മഞ്ജു വാര്യരുടെ നായകനായി അഭിനയിച്ചത് ദിലീപായിരുന്നു. ഈ സൗഹൃദമാണ് പിന്നീട് പ്രണയമാകുന്നതും ഇരുവരുടെയും വിവാഹത്തിലേക്ക് നയിക്കുന്നതും. ലോഹിതദാസിന്റെ സല്ലാപം മാത്രമല്ല, കന്മദത്തിലെയും തൂവൽ കൊട്ടാരത്തിലെയും മികച്ച സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചത് തന്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യമാണെന്നും പലപ്പോഴായി മഞ്ജു വാര്യർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേസമയം മലയാളത്തിന് പുറമെ ഇന്ന് തമിഴിലും നിറഞ്ഞു നിൽക്കുകയാണ് നടി മഞ്ജു വാര്യർ. സോഷ്യൽ മീഡിയയിൽ സജീവമായ മഞ്ജു വാര്യർ പങ്കുവയ്ക്കുന്ന ഫോട്ടോകളും ഞൊടിയിട കൊണ്ടാണ് ശ്രദ്ധ നേടുന്നത്. പ്രായത്തെ വെല്ലുന്ന തരത്തിലുള്ള സ്റ്റൈലിഷ് ലുക്കിൽ മഞ്ജു എത്തുമ്പോൾ ആരാധകരും അത് ഏറ്റെടുക്കാറുണ്ട്. പ്രായം വെറും നമ്പർ മാത്രമാണെന്ന് ധ്വനിപ്പിച്ച് മറ്റ് സ്ത്രീകൾക്കും വലിയൊരു പ്രചോദനം കൂടിയായി മഞ്ജു വാര്യർ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ യഥാർത്ഥ പ്രായം തുറന്നു പറയുന്ന മഞ്ജു വാര്യരുടെ വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. മഞ്ജു വാര്യരുടെ ഏറ്റവും പുതിയ ചിത്രം വേട്ടയന്റെ സിനിമാ പ്രമോഷന്റെ ഭാഗമായി ഒരു തമിഴ് മാധ്യമത്തോടായിരുന്നു മഞ്ജു വാര്യരുടെ പ്രതികരണം. തനിക്കിപ്പോൾ 46 വയസ്സുണ്ട്.
46 വയസ്സൊന്നും ഒരു പ്രായമല്ലെന്ന് താൻ ഇപ്പോൾ മനസ്സിലാക്കുകയാണെന്നും ചെറുപ്പത്തിൽ 30 വയസ്സ് വലിയൊരു പ്രായമായിട്ട് തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും പക്ഷേ വർഷങ്ങൾ പോകുന്തോറും അതൊന്നും ഒന്നുമല്ലെന്ന് താൻ മനസ്സിലാക്കുകയായിരുന്നുവെന്നും 40കൾ എന്നത് വളരെ ചെറുപ്പമാണ്, വളരെ എനർജറ്റിക്കായി ഇരിക്കാമെന്ന് മനസ്സിലാക്കുകയാണ് താനെന്നും താൻ തന്റെ 50കളിലേക്കാണ് ഇപ്പോൾ നോക്കുന്നത്. നിലവിൽ ഇത്രയും എനർജറ്റിക്കായി ഇരിക്കുന്നുണ്ടെങ്കിൽ 50കളിൽ ഇതിലേറെ എനർജറ്റിക്കായി ഇരിക്കാമെന്ന് തോന്നുകയാണെന്നാണ് മഞ്ജു വാര്യർ പറഞ്ഞത്. അതേസമയം ഒക്ടോബർ 10-നാണ് വേട്ടയൻ റിലീസ് ചെയ്യുന്നത്. TJ Gnanavelan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ദഗുപതി, ഋതിക സിംഗ്, ദുഷാര വിജയൻ, അഭിരാമി തുടങ്ങി വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. മഞ്ജു വാര്യരുടെയും ഫഹദ് ഫാസിലിന്റെയും മൂന്നാമത്തെ തമിഴ് സിനിമ കൂടിയാണ് വേട്ടയൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.